നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ജമ്മു കാശ്മീർ ഇപ്പോഴും കേന്ദ്രഭരണ പ്രദേശമായി തുടരുമ്പോൾ അവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത് ഷാ തന്നെയാണ്. കശ്മീരിൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായിരുന്ന ദേവീന്ദർ സിംഗ് രണ്ട് ഹിസ്ബുൾ ഭീകരരോടൊപ്പം അറസ്റ്റിലായ സംഭവം, അവരുടെ രഹസ്യ അജണ്ട ഡി എസ് പി ഹിസ്ബുൾ ഭീകരരുമായി പറഞ്ഞു തീർത്തു എന്നുള്ളത് കൃത്യമായും ഇന്ത്യയെ പിടിച്ചുലച്ച സംഭവമാണ്. അതായത് പോലീസിൽ തന്നെയുള്ള മുസ്ലിങ്ങളല്ലാത്ത മറ്റ് മതവിഭാഗത്തിൽ ഉള്ളവർ സംശയിക്കപ്പെടുകയില്ല എന്ന രീതിയിൽ അവർ ഇന്ത്യയെ ഒറ്റിക്കൊടുക്കുന്ന സംഭവമാണ് ദേവീന്ദർ സിംഗിലൂടെ വ്യക്തമായത് എന്നുള്ളതിൽ സംശയമില്ല. ലഷ്കർ തൈബ ഏജന്റ് സഞ്ജയ് സരോജിന് ബി ജെ പിയിൽ അംഗത്വം നൽകി സ്വീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതിയാണ് എന്നുള്ളതും സ്ഥിരീകരിക്കപ്പെട്ട സംഭവമായിരുന്നു. കശ്മീരിൽ തീവ്രവാദ സംഘടനകൾക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകിയ ഒരു ബി ജെ പി നേതാവ് പിടികൂടപ്പെട്ട സംഭവം എടുത്തു പറയേണ്ടതാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ മതിയാവൂ എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറയുന്നത്. ആഭ്യന്തരമന്ത്രി എവിടെയായിരുന്നു? ഇത്രയും വലിയ രീതിയിൽ ടൂറിസം തിരിച്ചു കൊണ്ടുവരികയും കശ്മീർ താഴ്വരയെ ശാന്തമാക്കുകയും ചെയ്യുമ്പോൾ അവിടെ മിനിമം സെക്യൂരിറ്റി എങ്കിലും ഉറപ്പുവരുത്തേണ്ട ആവശ്യമുണ്ട്. എന്നാൽ പഹൽഗാമിൽ അത്തരത്തിൽ ഒരു സുരക്ഷാ സംവിധാനവുമില്ല, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനുമില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് ജമ്മു കാശ്മീർ മന്ത്രിസഭയെ പഴിചാരാനും ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കാനും കൃത്യമായി ബി ജെ പിയും സംഘപരിവാർ നേതാക്കളും ശ്രമിക്കുമ്പോൾ അതിനെ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ചേർത്ത് നിർത്തുന്നത്. ഇന്ത്യയുടെ സുരക്ഷയെ ഭീഷണി ഉണ്ടാക്കുന്ന ഇന്ത്യൻ സൈനികരുടെ ആത്മബലത്തെ ചോദ്യം ചെയ്യുന്ന ആരെയും ഈ രാജ്യം ഒറ്റക്കെട്ടായി ഭരണപക്ഷത്തിന്റെ കൂടെ നിന്ന് തന്നെ ശക്തമായ തിരിച്ചടി നൽകും എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിരവധിയായിട്ടുള്ള പുഴുക്കുത്തുകൾ കടന്നുകൂടിയിട്ടുണ്ട്. അവരെ തിരിച്ചറിയേണ്ടതിന്റെ അനിവാര്യത എന്ന് മാത്രമാണ് എന്നുള്ളത് വ്യക്തമാണ്. അതിന് പകരമായി ഹിന്ദു മുസ്ലിം വിരോധമുണ്ടാക്കിയെടുക്കാനും ജനങ്ങൾക്കിടയിലേക്ക് മതസ്പർദ്ധ വരുത്താനും വേണ്ടിയുള്ള വോട്ട് ബാങ്ക് ഡിവിഷന് വേണ്ടി ധ്രുവീകരണം, അതായത് പോളറൈസേഷൻ ടെക്നിക്ക് ഉപയോഗിക്കാനാണ് ബി ജെ പിയുടെ ശ്രമമെങ്കിൽ അത് വാങ്ങി വെച്ചാൽ മതിയെന്ന് കോൺഗ്രസ് കൃത്യമായി പറയുകയാണ്. തീവ്രവാദ സംഘടനകൾക്ക് മതമല്ല, അവരുടെ പല സ്വാർത്ഥ ലക്ഷ്യങ്ങളുമുണ്ട്. ആ ലക്ഷ്യങ്ങളെ തകർക്കുകയും പാകിസ്ഥാൻ ഒക്കുപൈഡ് കശ്മീർ തിരിച്ചു പിടിക്കുകയും ചെയ്യുകയാണ് മറുപടിയിലൂടെ വേണ്ടത്. നയതന്ത്ര ബന്ധത്തിൽ ഏകപക്ഷീയമായി ഇന്ത്യ എടുത്ത നിലപാട് സ്വാഗതാർഹമാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അതിന് പകരമായി ഇന്ത്യയിൽ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് താക്കീതാണിപ്പോൾ കശ്മീർ താഴ്വരയിലുള്ള ഹിന്ദു മുസ്ലിം സഹോദരങ്ങളുടെ സംയുക്തമായ റാലി. ആ റാലി വിളിച്ചോതുന്നുണ്ട്, ഞങ്ങൾ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണ്, ഈ കൂട്ടക്കുരുത്തി നടത്തിയവന്മാർ ഇനി ഒരു പകലന്തിയോളം വിശ്രമിക്കില്ല, അവരെ തീർത്തിരിക്കും, അവരുടെ മടയിൽ തന്നെ ചെന്ന് തീർത്തിരിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ഈ സഹോദരങ്ങൾ.